NIMISHAPRIYAയുടെ വധശിക്ഷ നീട്ടിവെച്ചതിൽ ആശ്വാസമറിയിച്ച് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി. ഇന്ത്യയിലെ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് YEMEN ഇൽ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട NIMISHAPRIYAയുടെ വധശിക്ഷയുടെ തീയതി നീട്ടിയതിൽ സന്തോഷവും ആശ്വാസവും പ്രകടിപ്പിച്ചു. YEMEN സർക്കാരുമായും NIMISHAPRIYAയുടെ കുടുംബവുമായും തുടർച്ചയായ ഇടപെടലുകളും സംഭാഷണങ്ങളും നടത്തിയ ഇന്ത്യയിലെയും വിദേശങ്ങളിലെയും വ്യക്തികളെയും സംഘടനകളെയും മതനേതാക്കളെയും ഭരണകൂടങ്ങളെയും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അഭിനന്ദിച്ചു. അവരുടെ അക്ഷീണമായ മാനവികതയിൽ ഊന്നിയ ശ്രമങ്ങളാണ് ഈ ഗുരുതരമായ സാഹചര്യത്തിൽ കൂടുതൽ സമയം നേടാനും അതിലൂടെ പ്രതീക്ഷയുടെ പുതിയ കിരണം തെളിയിക്കാനും സഹായിച്ചതെന്ന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി. C B C deputy secretary general reverend doctor Mathew കോയിക്കലും advocate Deepa ജോസഫും NIMISHAPRIYAയുടെ കാര്യത്തിൽ വത്തിക്കാൻ പ്രതിനിധിയുമായി ചർച്ച നടത്തിയതിന്റെ വെളിച്ചത്തിൽ ഇന്ത്യയിലെ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ലിയോപോൾദോ ജെറേലിയുടെ അഭ്യർത്ഥന മാനിച്ച് വത്തിക്കാൻ സെക്രട്ടേറിയറ്റ് ഓഫ് സ്റ്റേറ്റ് ഇടപെട്ടതിനും മറ്റ് രാജ്യങ്ങളുമായും നയതന്ത്ര ശ്രമങ്ങൾ നടത്തിയതിനെയും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അഭിനന്ദിച്ചു. തുടർന്നും ഇത്തരം നടപടികൾ ശക്തിപ്പെടുത്തുമെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അറിയിച്ചു. നിരന്തര സംഭാഷണത്തിലൂടെയും അന്താരാഷ്ട്ര സഹകരണത്തിലൂടെയും NIMISHAPRIYAയുടെ ജീവൻ സംരക്ഷിക്കുകയും അതുവഴി സ്വാതന്ത്ര്യം ലഭിക്കാനുമുള്ള പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. ഇന്ത്യയിലെ കത്തോലിക്ക സഭ മനുഷ്യജീവിതത്തിന്റെ മൂല്യത്തെ എന്നും ഉയർത്തിപ്പിടിക്കുമെന്നും ഈ വിഷയത്തിൽ കരുണയോടെ നീതിക്കുവേണ്ടി പ്രാർത്ഥനയും പിന്തുണയും തുടരുമെന്നും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി deputy secretary general reverend doctor Mathew Koyickal പ്രസ്താവനയിൽ അറിയിച്ചു.